Hello guys, it's me Priya. നമുക്കേ നല്ല മഴയുള്ള സമയത്ത് ചുരത്തിലൂടെ ഒന്ന് പോയി വന്നാലോ? ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് kuttiady ചുരത്തിലൂടെയാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കോട വന്നിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലൊരു ക്ലൈമറ്റും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട അല്ലേ. നമ്മളിപ്പോൾ ടോപ്പിൽ പോയിട്ട് നല്ല ചൂട് ചായ കൂടെ കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഒരുപാട് അകലെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്ഥിരം ലൊക്കേഷനാണിത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മാത്രമേ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള ഭാഗ്യം കിട്ടാറുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങ് എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ടേ നമുക്ക് എല്ലായിടത്തും അങ്ങനെ ഓടിക്കയറി പോകാനൊന്നും പറ്റില്ല. അപ്പോൾ സൂക്ഷിച്ച് നമ്മൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രം പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതുപോലെയുള്ള മഴയാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ എപ്പോഴും പോകുന്ന നിങ്ങൾ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോട്ടുകൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.